അധ്യക്ഷപദം അലങ്കരിച്ച നാസ് ക്ലബിന്റെ പ്രസിഡന്റ് അമേഷ് എവിടെ ആ, അമേ- അമേഷിന് എൻ്റെ പേരിലും നാസ് ക്ലബിന്റെ പേരിലും ഔപചാരികമായി ഞാൻ നന്ദി പറഞ്ഞു. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഉദ്ഘാടകൻ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം M L A Shri advocate V R Sunilkumar അവർക്ക് എൻ്റെ വക ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വകയില്ലാട്ടാ, നന്ദി പറയുന്നു. നാസ് ക്ലബിന്റെ ക്ഷണം സ്വീകരിച്ച് അനുമോദനത്തിന് എത്തിയ സംസ്ഥാന കർഷ കർഷക ജ്യോതി അവാർഡ് ജേതാവ് മിഥുൻ നടുവത്ര, തൃശൂർ ജില്ലാ കൃഷി വകുപ്പ് കർഷക മിത്ര അവാർഡ് ജേതാവ് Ambujakshan, national game rugby best player Isha Nasrin അവർക്കും നാസ് ക്ലബിന്റെ പേരിൽ നന്ദി പറയുന്നു. പൂക്കള മത്സരത്തിന്റെ വിധി കർത്താക്കളായെത്തിയ ഹുസൈൻ ഉമർ, സ്മിത മധുസൂദനൻ എന്നിവർക്കും നാസ് ക്ലബിന്റെ പേരിലും നന്ദി പറയുന്നു. റിപ്പോർട്ട് റിപ്പോർട്ട് അവതരിപ്പിച്ച നമ്മുടെ നാസ് ക്ലബിന്റെ സെക്രട്ടറി ചിത്ര ഇ എസിനും നന്ദി പറയുന്നു കേട്ടോ. ആശംസാ പ്രസംഗത്തിന് നം- ആ പ്രസംഗത്തിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ വാർഡ് മെമ്പർമാരായ കൃഷ്ണകുമാർ, ജാസ്മിൻ ജോയ് എന്നിവർക്കും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ പരിപാടിയുടെ സുഗമമായ നടപ്പ് നടത്തിപ്പിന് വേണ്ടി സ്ഥലം നൽകിയ ജിസാർ കൊച്ചിക്കാരനും ശബ്ദവും വെളിച്ചവും നൽകിയ എക്കോ സൗണ്ട് ആളൂർ പ്രവർത്തകർക്കും മാത്രമല്ല ഒരുമിച്ചോണം പരിപാടിയുടെ ഭാഗമായി നിന്ന എല്ലാവർക്കും നാസ്കിൻ്റെ വക നന്ദി പറയാണ്. കൂ- കൂടാതെ കൂടാതെ ഒരുമിച്ചോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദിയിൽ കലാപരിപാടി അവതരിപ്പിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും കൂട കൂടാതെ തൃശ്ശൂർ കൊമേഡിയൻ ചിരിത്താളം ട്രൂപ്പിന്റെ ആ ട്രൂപ്പിനും നന്ദി പറയുന്നു. നാസ് ക്ലബ് നാസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച കുടുംബങ്ങൾക്കും നല്ലവരായ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ വക ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. Thank you.
നന്ദി ഷിതിൽ. നമ്മുടെ സാംസ്കാരിക ചടങ്ങുകളിവിടെ അവസാനിക്കുകയാണ്.